ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നും സമുദ്രങ്ങൾ കടന്ന് ഒരു സാമ്രാജ്യം പടുത്തുയർത്തിയ മനുഷ്യൻ. ജോലി തേടിപ്പോയവൻ ജോലി നൽകുന്നതിനായി മാറിയ കഥ അല്ല, അതാണ് യാഥാർത്ഥ്യം. മലയാളികൾക്ക് ഇത് അഭിമാനമാകുന്നു ആ ഒരു മനുഷ്യന്റെ പേര്. അദ്ദേഹത്തിന്റെ അസാധാരണമായ ജീവിതപാത ഇതാണ് അദ്വിതീയൻ എന്ന കഥ. ഒരു ഗ്രാമത്തിൽ നിന്നും ഗൾഫിലേക്ക് കാൽവയ്പോടെ കടന്നുപോയ ഒരു യുവാവ് ഇന്ന് ലോക വ്യവസായ രംഗത്തെ ഷെയ്ക്ക് ചെയ്യുന്ന ഏക മലയാളി. ഇവൻ കടന്നു വന്ന വഴികൾ അറിയുമ്പോൾ നിങ്ങൾക്ക് ഒച്ചത്തിൽ പറയാതിരിക്കാൻ സാധിക്കില്ല, ഇവൻ extraordinary man, the real MA Yousf Ali Bhai. പ്രകൃതിരമണീയമായ കേരള ഗ്രാമത്തിൽ നിന്നും MA Yousf Ali എന്ന യുവാവ് വിദേശ നാട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ ലോകം പോലും അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇന്നത്തെ ലോകം അദ്ദേഹത്തിൻ്റെ കഥ കേൾക്കുവാനാണ് കാത്തിരിക്കുന്നത്. ഇത് MA Yusuf അലിയുടെ കഥയാണ്. കാഴ്ചയും കഠിനാധ്വാനവും സത്യസന്ധതയും എല്ലാമായ കഥ. ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച് ലോകത്തെ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിൽ ഒന്നിൻ്റെ നായകനായി മാറിയ മനുഷ്യൻ. ഇത് MA Yousf Ali ബായിയുടെ അത്ഭുതകരമായ ജീവിതകഥയുടെ തുടക്കം മാത്രം. മതപരവും സാംസ്കാരികവുപരമായ മൂല്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു മധ്യവർഗ മുസ്ലിം കുടുംബമാണ് അദ്ദേഹത്തിൻ്റേത്. തൻ്റെ മനസ്സ് വായിച്ചറിയുവാൻ കഴിയുന്ന ഒരാളെ ഭാര്യയായി ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ വഴിയിൽ വലിയൊരു കരുത്താണ്. ഒരിക്കലും മറക്കരുത്, മഹത്വം ചുമന്നവരെല്ലാവരും രാജവംശത്തിൽ പിറന്നവരല്ല. ചിലപ്പോൾ കഠിനാധ്വാനവും കുടുംബ മൂല്യങ്ങളോടുള്ള വിശ്വാസവും പാരമ്പര്യത്തിലേക്ക് കൊഴിഞ്ഞ സ്നേഹവുമാണ് വിജയത്തിനു പിന്നിലെ ഏറ്റവും വലിയ ശക്തി. MA Yousf Ali സാറിൻ്റെ ജീവിതം അതിൻ്റെ തെളിവാണ്. 1955 കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക എന്ന ഗ്രാമത്തിലാണ് MA Yousf Ali Bhai ജനിച്ചത്. സാമൂഹ്യമായും സാമ്പത്തികമായും സാധാരണ ജീവിതം, ചെറിയ സ്കൂളുകളിൽ പഠനം, സഹോദരങ്ങളോടൊപ്പം ചെറുപ്രായത്തിൽ തന്നെ ജീവിതം എന്തെന്ന് പഠിച്ചു. ആരെയും മോഹിപ്പിക്കുന്ന ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ജീവിതത്തിൽ വൻദൂരം കയറണമെന്ന സ്വപ്നം. പഠനം പൂർത്തിയാക്കിയ ശേഷം 1973 തൻ്റെ 18-ാം വയസ്സിൽ ഗൾഫിലേക്ക് പറന്നുയർന്ന യൂസഫ് അലി UAE-യിലേക്ക് കടക്കുമ്പോൾ കൂടെയുണ്ടായിരുന്നത് ചില രൂപകളും വലിയ ആത്മവിശ്വാസങ്ങളും മാത്രം. അദ്ദേഹം തൻ്റെ കുസൃതികൾക്കൊപ്പമല്ല, കൃത്യമായ കഠിന പ്രവർത്തികൾക്കൊപ്പമാണ് ജീവിതത്തെ സമീപിച്ചത്. പണ്ടത്തെ അത്ര ശക്തമല്ലാത്ത UAE ഇന്ന് ആഗോള ബിസിനസിൻ്റെ ഹബ്ബാകുന്നതിൻ്റെ നേർസാക്ഷിയായിരുന്നു MA Yousf Ali Bhai.
ഒരു ചെറിയ ട്രേഡിംഗ് ഫാർമയിൽ ജോലിയെടുത്തത് അദ്ദേഹത്തിൻ്റെ ആദ്യ ചുവടുവയ്പായിരുന്നു. പക്ഷേ സുദൃഢമായ ഒരു ലക്ഷ്യം, ഒരിക്കൽ സ്വന്തമായ ഒരു കമ്പനിക്ക് രൂപം കൊടുക്കണം. അങ്ങനെ 1995-ൽ lulu hypermarket ഗ്രൂപ്പ് രൂപം കൊണ്ടപ്പോൾ ഗൾഫ് വിപണിയിൽ പുതിയൊരു തരംഗം പിറന്നു. ഇന്ന് ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ കമ്പനി 22-ലധികം രാജ്യങ്ങളിലായി വ്യാപകമായി പ്രവർത്തിക്കുന്നു. 65,000-ലധികം ജീവനക്കാരും ബില്യൺ ഡോളർ വരുമാനവും. ഓരോ ലുലു മാളുകളും ജനങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ പ്രതീകമായാണ് മാറുന്നത്. അദ്ദേഹം എല്ലായിടത്തും ഇന്ത്യൻ മൂല്യങ്ങൾ മറന്നില്ല. സത്യസന്ധതയും സേവനഭാവവുമാണ് അദ്ദേഹത്തിൻ്റെ ശക്തമായ നിലപാടുകൾ. ബിസിനസ്സുകാരൻ എന്നത് മാത്രമല്ല, അദ്ദേഹമാണ് കേരളത്തിലെ കർഷകർക്കും തൊഴിലാളികൾക്കും സുഹൃത്തുക്കൾക്കും മുന്നിൽ കാരുണ്യത്തിൻ്റെ കൈനീട്ടിക്കൊടുത്ത മനുഷ്യൻ. 2018-ൽ കേരളത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ആദ്യ സഹായവുമായി എത്തിയ NRI നമ്മുടെ യൂസഫ് അലി ബായ ആയിരുന്നു. സർ എന്ന് വിളിക്കുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് കൂടുതൽ ഇഷ്ടം ബായ് എന്ന് വിളിയേൽക്കുവാനായിരുന്നു. ഫോർബ്സ് മില്യണേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിച്ച ഏക മലയാളി, ഇന്ത്യയിലെ പത്മശ്രീ പുരസ്കാരം നേടിയ ബിസിനസ് ഐക്കൺ, ഗൾഫ് കോർപ്പറേഷൻ കൗൺസിലും ഡയാസ്പറയിലും അതീവ സ്വാധീനം ചെലുത്തുന്ന വ്യക്തിത്വം, യുവാക്കൾക്ക് ഒരു മാതൃക, ഒരു സാധാരണ ജീവിതം എങ്ങനെ അസാധാരണമാക്കണമെന്ന് തെളിയിച്ച കരുത്തുറ്റ മനുഷ്യൻ. ഒരു ചെറിയ വീട്ടിൽ നിന്നും തുടങ്ങുന്ന സ്വപ്നങ്ങൾക്ക് അതിരുകളില്ല. ഇത് MA Yusuf അലിയുടെ കഥയാണ്. നമ്മളിൽ ഓരോരുത്തർക്കും വിജയത്തിന് വേണ്ട ശക്തിയും മനസ്സുമുണ്ടെന്ന് തെളിയിക്കുന്ന കഥ. നിങ്ങളും വിജയിക്കും, മറ്റൊരു യൂസഫ് അലിയായി ഉയരും ഈ ഒരു അനുഭവ സമ്പത്തിലൂടെ.
സാധാരണമായ ഒരു ജീവിതം പോലും നമുക്ക് അസാധാരണമാക്കി മാറ്റാം. അതിന് ഒരു വ്യക്തി തന്റെ വിശ്വാസവും ആത്മാർത്ഥ്യവും മാത്രം നൽകിയാൽ മതി. MA Yousf Ali എന്ന മനുഷ്യന്റെ വിജയത്തിന് പിന്നിൽ വിജയത്തിന്റെ പൊൻതിളക്കം മാത്രമല്ല കേട്ടോ, കഷ്ടപ്പാടിന്റെ കാഴ്ചയും കരുണയുടെ സ്പർശവുമുണ്ട്. അദ്ദേഹത്തിന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒന്ന് മാത്രം, നമ്മുടെ സ്വപ്നങ്ങൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. നമ്മെ പോലുള്ളവരാണ് ഈ ലോകം മാറ്റുവാൻ പോകുന്നത്. വിശ്വസിച്ചാൽ മാറ്റാൻ കഴിയാത്തത് ഒന്നുമില്ല. ഇത് മാത്രമാണ് യൂസഫ് അലി ബായിക്ക് നമ്മളോട് പറയാനുള്ളത്. GJ trends and വൈബ്സിന്റെ പുതിയ സ്റ്റോറി നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം. Good bye.